BJP സംസ്ഥാന അധ്യക്ഷനായി രാജീവ് ചന്ദ്രശേഖർ അധികാരമേറ്റിരിക്കുകയാണ്. അധികാരത്തിലിരിക്കുന്നതിന് മുൻപും വിവാദങ്ങൾ ഒരുപാട് നേരിടേണ്ടി വന്നിട്ടുണ്ട് രാജീവ് ചന്ദ്രശേഖറിനെ. കഴിഞ്ഞ ദിവസം ഒരു ചാനൽ അവതാരകൻ രാജീവ് ചന്ദ്രശേഖറിനെ പാർട്ടിക്ക് അകത്തു നിന്നാണോ പുറത്തു നിന്നാണോ കൂടുതൽ പ്രതിസന്ധി നേരിടേണ്ടി വരിക എന്ന് ചോദിച്ചതിനെ BJP നേതാവ് ആ അവതാരകന് കിടിലൻ മറുപടിയും കൊടുത്തു. എന്നാൽ ഇപ്പോൾ പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ രാജീവ് ചന്ദ്രശേഖറിനെ പണി കിട്ടി തുടങ്ങിയോ എന്നാണ് സംശയം. രാജീവ് ചന്ദ്രശേഖർ അധികാരത്തിൽ ഏറിയ നേരം മുതൽ തന്നെ ശോഭാ സുരേന്ദ്രനും കെ സുരേന്ദ്രനും തലയിൽ മുണ്ടിട്ട് നടക്കുകയാണ്. എന്നാൽ കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് മത്സരിച്ചിട്ട് വിജയിക്കാത്തതിന്റെ കാരണം ബിജെപിയിൽ തന്നെയുള്ള VV Rajesh ആണെന്ന തരത്തിലുള്ള പോസ്റ്ററുകളാണ് ഇപ്പോൾ പ്രചരിക്കുന്നത്. പണം വാങ്ങിക്കൊണ്ട് പാർട്ടിയെ തന്നെ VV Rajesh ചതിക്കുകയാണെന്നുള്ള ശക്തമായ ആരോപണമാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. ഇതിനെതിരെ പ്രചരിച്ച പോസ്റ്ററുകൾ മലയാളത്തിലും ഇംഗ്ലീഷിലും ഉണ്ട് എന്നത് ശ്രദ്ധേയമാണ്. ഇംഗ്ലീഷിൽ ഉണ്ടെങ്കിൽ മാത്രമേ ചന്ദ്രശേഖരന് വളരെ വ്യക്തമായി അത് ബോധ്യമാകൂ എന്നുള്ള ഒരു ദീർഘവീക്ഷണം ഈ പോസ്റ്റർ പതിപ്പിച്ചവർക്ക് ഉണ്ട് എന്നുള്ള കാര്യവും വ്യക്തമാണ്. കേരളത്തിലെ മറ്റ് ഏത് വ്യക്തിയെയും ബിജെപിയുടെ ഈ പദവിയിലേക്ക് കൊണ്ടുവന്നാൽ അത് ബിജെപിയിൽ വൻ പൊട്ടിത്തെറിക്ക് കാരണമാകുമെന്നും ഉറപ്പാണ്. എന്നാൽ ബിജെപിയിൽ ഇത്രയും കാലം നടന്നു വന്ന തർക്കം ഇല്ലാതായില്ല എന്ന് മാത്രമല്ല, അതിന് പുതിയ മാനദണ്ഡങ്ങൾ ഉണ്ടായി എന്ന് വേണം പറയാൻ. ഇത്തരം പ്രശ്നങ്ങൾ കേൾക്കുന്നതിനും പരിഹരിക്കുന്നതിനും വേണ്ടി ഇപ്പോൾ തിരുവനന്തപുരത്ത് ബിജെപിയുടെ അടിയന്തര യോഗം ചേർന്നിരിക്കുകയാണ്. സംസ്ഥാന ഓഫീസിലും VV രാജേഷിന്റെ വീടിന് മുന്നിലുള്ള മതിലിലും ഈ പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. ED rubber stamp അല്ലെങ്കിൽ രാജേഷിനെതിരെയുള്ള അനധികൃത സ്വത്ത് സമ്പാദനത്തെക്കുറിച്ചും അന്വേഷിക്കാൻ ഉത്തരവുമുണ്ട്. പാർട്ടിയെയും മറ്റ് നേതാക്കന്മാരെയും ഭയന്ന് വിളിച്ചു പറയാൻ മടിക്കുന്ന കാര്യങ്ങൾ ഇതുപോലെയുള്ള പോസ്റ്ററുകൾ വഴി പുറത്തു പറയുകയാണ്. എന്നാൽ ഇത് മറ്റു പാർട്ടിക്കാരുടെ തലയിൽ വെച്ച് ഒഴിയാനായിരിക്കും ബിജെപിയുടെ അടുത്ത ശ്രമവും.